ജനസാഗരമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തിരുവനന്തപുരത്തേക്ക് ഒഴുകുന്നത്. വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം വി എസിന്റെ ഭൗതിക ശരീരം സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് എത്തിച്ചപ്പോൾ പ്രിയ നേതാവിനെ നെഞ്ചേറ്റിയവർ മുദ്രാവാക്യം വിളികളോടെ എതിരേറ്റു. സാധാരണക്കാരും പാർട്ടി നേതാക്കളും പ്രവർത്തകരുമടക്കം അനേകം പേർ അന്തിമോപചാരമർപ്പിക്കാനെത്തി. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ വി എസ് അച്യുതാനന്ദൻ പതിനാല് വർഷത്തിനു ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് മുറ്റത്തേക്ക് എത്തുന്നത് അവസാന യാത്ര പറയുന്നതിനായാണ്. ബുധനാഴ്ച ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് വലിയ ചുടുകാട്ടിൽ സംസ്കരിക്കും. മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, വ്യവസായി M A Yusuff Ali, governor Rajendra Arlekar, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പാളയം ഇമാം വി പി സുഹൈബ് മൗലവി തുടങ്ങി സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.